സ്വപ്നം ഇന്ന് പല ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ഒരു അഗ്നി പരീക്ഷയായിരിക്കുകയാണ്. 2024-ൽ നമ്മൾ കണ്ടതിനേക്കാൾ വളരെ വലിയ മാറ്റങ്ങളാണ് 2026 എത്തിയിരിക്കുമ്പോൾ US visa രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥി വിസയായ F1 വിസയുടെ എണ്ണത്തിൽ 40%-ത്തിലധികം ഇടിവാണ് ഈ വർഷം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം H1B visa fees 1 ലക്ഷം ഡോളറായി ഉയർത്തിയതും കമ്പനികൾക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി നൽകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ ഭാവി എന്താകും? ഇതൊരു താൽക്കാലികമായ പ്രതിസന്ധിയാണോ, അതോ പുതിയ ഒരു തരം വിദേശ പഠന രീതി ഉരുത്തിരിഞ്ഞു വരികയാണോ? നമുക്ക് പരിശോധിക്കാം. 2024 മുതൽ 26 വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന F1 വിസയുടെ എണ്ണത്തിൽ ഇത്ര വലിയ കുറവ് വരാൻ എന്തായിരിക്കും കാരണം?
എന്ന് വെച്ചാൽ, നമ്മൾ F1 വിസകളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ 2024-ൽ ഏകദേശം 86,000 വിസകൾ കൊടുത്ത സമയത്ത് 2025 ആകുമ്പോഴേക്കും 43.5% ഇടിവാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൂടാണ്ട് ഈ നിലവിൽ പുതിയ സുരക്ഷാ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഈ സുരക്ഷാ നിയമങ്ങളനുസരിച്ച് സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗ്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ, അത് ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും കർശനമായ രീതിയിലാണ് അമേരിക്ക നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്ക്രൂട്ടിനി കുറച്ചും കൂടി ശക്തമാക്കി.
സ്ക്രൂട്ടിനി കുറച്ചും കൂടി
പിന്നെ നേരത്തെ ഡ്രോപ്പ് ബോക്സ് വഴി വിസ പുതുക്കിയിരുന്നവരോട് പോലും നേരിട്ട് ഇൻ്റർവ്യൂ ബോർഡിന് മുന്നിൽ ഹാജരാവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ കോൺസുലേറ്റിലെ വിസ ഓഫീസറുടെ മുന്നിൽ പറയുന്ന ചെറിയൊരു പിഴവ് പോലും വിസ റിജക്റ്റ് ചെയ്യാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കൂടുതൽ ഈ റിജക്ഷൻ എന്താണ്, കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. പിന്നെ ക്രോസ് ചെക്കിംഗ് നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പ്രൂഫ് ഓഫ് ഫണ്ട്സ് എന്ന് പറയും. നമ്മൾ വിസ കിട്ടാൻ വേണ്ടി നമ്മൾ ഫണ്ട്, ഇത്ര ഫണ്ട് ഉണ്ടെന്ന് കാണിക്കല്ലോ. ഈ ഫണ്ടിൻ്റെ പ്രൂഫ് എന്താ, കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് ഫണ്ട് ഉണ്ടെന്ന് കാണിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകൾ അവർ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൊത്തം പ്രോസസ്സ് കുറച്ച് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ആ രാജ്യത്തിൻ്റെ എന്താ പറയുക, പോളിസിയിൽ വരുന്ന ഗൗരവമായ അല്ലെങ്കിൽ സീരിയസ് ആയ മാറ്റത്തിൻ്റെ ഫലമാണ്.
H1B visa fees 1 ലക്ഷം ഡോളറായി ഉയർത്തിയിരിക്കുന്നത് ഇനി കമ്പനികൾക്കൊരു ബാധ്യതയാവുന്നുണ്ട്. അപ്പം അത് നമ്മുടെ ഇന്ത്യൻ പ്രൊഫഷണൽസിനെ ഇനി എങ്ങനെയായിരിക്കും ബാധിക്കുക?
തീർച്ചയായിട്ടും കമ്പനികൾക്ക് വാസ്തവത്തിൽ അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ ഒരു വലിയ ഭാഗമാണല്ലോ ഒരു ജീവനക്കാർക്ക് വേണ്ടി പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കമ്പനികൾ രണ്ട് തവണയല്ല, 10 തവണ ആലോചിക്കും, എന്ത്, 1 ലക്ഷം ഡോളർ കൊടുത്തിട്ട് ഈ റിസോഴ്സിനെ ഞാൻ കൊണ്ടുവരണമെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ചിന്ത വരുന്നതോടുകൂടി തന്നെ പല ഫ്രഷേഴ്സിനും ഓപ്പർച്യൂണിറ്റി ഇല്ലാണ്ടാവും. അപ്പോൾ നേരത്തെ ഫ്രഷേഴ്സിൻ്റെ ഒരു സ്വപ്ന ലോകമാണല്ലോ അമേരിക്ക. പല ഫ്രഷേഴ്സിൻ്റെയും സ്വപ്ന ലോകമാണ് അമേരിക്ക. അപ്പം ഈ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ, അത് കുറഞ്ഞു കുറഞ്ഞ് വരും. കാരണം കമ്പനികൾ 1 ലക്ഷം കൊടുത്ത് എടുത്ത് ഞാൻ എംപ്ലോയിനെ കൊണ്ടുവന്ന് എനിക്കത് ബ്രേക്ക് ഈവൻ ആക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് ആ റിസോഴ്സിന് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്ന് ഇവർക്ക് സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഓപ്പർച്യൂണിറ്റി ഈ ഫീസ് കൂട്ടിയതിലൂടെ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. പിന്നെ വെയ്റ്റഡ് ലോട്ടറി സിസ്റ്റമാണ് നടപ്പാക്കുന്നത്. എന്ന് വെച്ചാൽ ഹൈ സാലറി ഉള്ള ആളുകൾക്ക് മുൻഗണന കൊടുക്കാൻ ഗവൺമെൻറ് ഇൻഡയറക്റ്റ് ആയിട്ട് സമ്മർദ്ദം ഉണ്ടാക്കുക ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ അല്ലെങ്കിൽ എൻട്രി ലെവൽ ജോലികൾക്ക് കൂടുതൽ ആളുകളെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരാതെ ഹൈ സ്കിൽഡ് ഉള്ള ആളുകളെ കൊണ്ടുവരിക. അത് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. $1 ലക്ഷം കൊടുക്കാൻ അല്ലെങ്കിൽ $1 ലക്ഷം കൊടുത്താൽ നമുക്ക് മെച്ചം കിട്ടുമെന്ന ആളുകളെ മാത്രമല്ലേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ എൻട്രി ലെവൽ ആളുകൾ കുറയും. ആ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി തദ്ദേശീയരായ ആളുകൾ കിട്ടുമെന്ന് പറയുന്ന ഒരു മെച്ചമുണ്ട്. പിന്നെ പല കമ്പനികൾ എന്ത് ചെയ്തു വെച്ചാൽ, ഈ $1 ലക്ഷം കൊടുക്കണമല്ലോ, ഈ $1 ലക്ഷം അവരവരുടെ കയ്യിൽ നിന്ന് കൊടുക്കാതെ അത് അവരുടെ ക്ലയൻറ്റിനെ ഏൽപ്പിക്കാൻ തുടങ്ങി. വെച്ചാൽ ക്ലയൻറ്റിന് ബില്ലിലടിക്കാൻ തുടങ്ങിയോടുകൂടി പലർക്കും പ്രൊജക്റ്റിൽ കുറഞ്ഞു കുറഞ്ഞു വന്നു. അതിന് ഫലമായിട്ട് തന്നെ വർക്ക് വളരെ കുറവാണ്. വർക്ക് ഉണ്ടെങ്കിലല്ലേ അവിടെ ജോലീൻ്റെ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ ഈ OPT to H1B ആ ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, അതിൽ ഉദാഹരണത്തിന് നേരത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠനം കഴിഞ്ഞ് ഈ OPT കാലത്ത് വർക്ക് ചെയ്തിരുന്ന കമ്പനികൾ പലപ്പോഴും വിദ്യാർത്ഥികളെ സ്പോൺസർ ചെയ്യാൻ, അവർക്ക് H1B visa കൊടുക്കാനൊക്കെ തയ്യാറായിരുന്നു. പക്ഷേ ഈ 1 ലക്ഷം വരും ചാർജ് കൂട്ടിയതിന് ശേഷം പല കമ്പനികൾക്ക് എന്ത് ചെയ്യുന്നില്ല, ഇത്തരം ഒരു ഇത് അല്ലെങ്കിൽ സ്പോൺസർഷിപ്പിന് തയ്യാറാകുന്നില്ല. ഇതും എന്താണ്, ഓപ്പർച്യൂണിറ്റി കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ഇത് തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കാര്യമായിട്ട് ആളുകൾ അല്ലെങ്കിൽ വിസ പ്രിന്റ് ചെയ്യുന്നില്ല.
അപ്പോൾ ഈ അമേരിക്കൻ ഗവൺമെൻറ് ഇപ്പം ഇങ്ങനെ ഒരു മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള റീസൺസ് എന്തൊക്കെയായിരിക്കും? Why this change now?
ഒന്ന്, അമേരിക്ക ഇപ്പോൾ അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന പോളിസിയിലാണ്. രാജ്യ താല്പര്യമാണ്, അല്ലെങ്കിൽ നാട്ടുകാരുടെ താല്പര്യമാണ്, അല്ലെങ്കിൽ നാട്ടുകാരുടെ ഭാവിയാണ് അവരുടെ മുന്നിൽ മനസ്സിൽ ഒരേ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അവർ അതിനു വേണ്ട നയങ്ങളാണ് ട്രംപിൻ്റെ കീഴിൽ നടപ്പാക്കുന്നത്. ഭരണകക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മെയിൻ ആവശ്യം എന്താണെന്ന് വെച്ചാൽ H1B1 visa തന്നെ വേണ്ടെന്ന്, അങ്ങനത്തെ ഒരു വിസ വേണ്ട എന്നാ പറയുന്നത്.
ഇങ്ങോട്ടേക്ക് ആരും വരണ്ട.
അങ്ങോട്ടേക്ക് ആരും വരണ്ട, ഇവിടെയുള്ള തൊഴിലവസരങ്ങൾ ഇവിടെയുള്ള ആളുകൾ കിട്ടണമെന്നാണ് അവർ വാദിക്കുന്നത്. പക്ഷേ പ്രായോഗികമായിട്ട് അത് നടക്കാത്ത കാര്യമാണ്. കാരണം അത്ര സ്കിൽഡ് വർക്കേഴ്സ് അവിടെ ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ആ ഒരു യാത്രയിലേക്കുള്ള അതിൻ്റെ ഒരു ആദ്യ പടി എന്ന രീതിയിലാണ് ഈ ചെറിയ തുക മാത്രം ഉണ്ടായിരുന്ന, 2000 5000-ന് താഴെ ഉണ്ടായിരുന്ന ഈ ഡോളർ നമ്മൾ 1 ലക്ഷത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുകൊണ്ട് വേറൊരു ലക്ഷ്യം കൂടി അവർ കാണുന്നുണ്ട്. കാരണം നല്ല സ്കില്ലുള്ളവർ മാത്രമേ യുഎസിലേക്ക് വരുള്ളൂ. നല്ല സ്കില്ലുള്ളവർക്കാണ് നല്ല സാലറി കൊടുക്കേണ്ടി വരിക. നല്ല സാലറി ഉള്ളവരെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നല്ല സാലറി കൊടുക്കേണ്ട നല്ല സ്കില്ലുള്ള ആളുകളെ മാത്രമേ അമേരിക്കയിലെ കമ്പനികൾ ജോലിക്ക് കൊണ്ടുവരാൻ സാധ്യതയുള്ളൂ. അങ്ങനെ വരുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ അമേരിക്കയ്ക്ക് കൂടുതൽ മത്സരശേഷി കിട്ടും. കാരണം എന്താ? ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ഹൈ സ്കില്ലുള്ള ആളുകൾ വരും. അതേ സമയത്ത് ഇതിന് അപ്പുറത്ത് നോക്കുകയാണെങ്കിലോ, എൻട്രി ലെവലിൽ ഇത്തരം ആളുകൾ കടന്നു വരാത്തത് കൊണ്ട് ആ എൻട്രി ലെവലിൽ വരുന്ന പോസ്റ്റുകൾ അല്ലെങ്കിൽ അത്തരം ജോലികളൊക്കെ ആർക്ക് കിട്ടും? തദ്ദേശീയരായ ആളുകൾക്ക് കിട്ടും. അതൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ഇതൊരു മിനിമം വേജിൻ്റെ വർധനവ് കൂടിയല്ലേ? കാരണം സ്വാഭാവികമായിട്ടും വിദേശികൾക്ക്, മറ്റു നാടുകളിൽ നിന്ന് വരുന്നവർക്ക് ഉയർന്ന വേതനം ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ഇതൊരു മത്സരം വരുമ്പം കുറഞ്ഞ വേതനത്തിന് ആളുകൾ കിട്ടുമെങ്കിൽ അവരെ എടുക്കാനുള്ള ടെൻഡൻസി ഒക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഹൈ സ്കില്ലുള്ള ഉയർന്ന വേതനം പറ്റുന്ന ആളുകളെ മാത്രം കൊണ്ടുവരുമ്പോൾ ആ ഒരു ക്ലാസ് ആളുകൾ മാത്രമേ എവിടേക്ക് വരുള്ളൂ, നാട്ടിലേക്ക് വരുള്ളൂ. ഇത് വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും വളരെ നല്ലതാണ്. വേറെ നാട്ടിൽ നിന്ന് ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നുള്ള ആശങ്കയൊന്നും വേണ്ട. കാരണം ഒരു ലെയർ ആളുകളല്ലേ വരുന്നത്. ആ ലെയർ ആളുകൾ വരുന്നത് രാജ്യത്തിൻ്റെ സുരക്ഷ കൂടുതലാക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കുടിയേറ്റ നിയമങ്ങൾ വളരെ കർശനമാക്കുന്ന ഒരു സമയമാണ്. പ്രാദേശിക രാഷ്ട്രീയ പിന്തുണ കിട്ടാൻ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ട്രംപ് ഭരണകൂടം അവരുടെ ഒരു പൊളിറ്റിക്സ് കൂടിയാണിത്. അവരെന്ത് ചെയ്യാണ്, ഇത്തരം നീക്കങ്ങളിലൂടെ ദേശീയത ഉണർത്തുകയും അതുപോലെ മാഗ വിഭാഗക്കാർ പോലെ അവരുടെ എതിർപ്പുകളൊക്കെ തണുപ്പിക്കാനും ഗ്രേറ്റ് അമേരിക്ക, മേക്ക് അമേരിക്ക തുടങ്ങിയ മൂവ്മെൻറ്റുകളെ കൂടുതൽ ശക്തമാക്കാനും ട്രംപ് ഭരണകൂടം ഇത് ഉപയോഗപ്പെടുത്തുകയാണ്. വാസ്തവത്തിൽ ട്രംപിന് ഇതിന് ഒരു രാഷ്ട്രീയം കൂടിയുണ്ട്. അതേസമയത്ത് അത് സെല്ല് ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം എവിടെയുണ്ട്? അമേരിക്കയിലുണ്ട്. നമ്മൾ ഈ ട്രംപ് പലപ്പോഴും കൊമാളിയാണെന്നോ അല്ലെങ്കിൽ അയാൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്നോ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പോലും അവിടുത്തെ ആളുകൾക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ടാണല്ലോ അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അയാൾ ഉന്നയിക്കുന്ന വാദങ്ങൾക്ക് എന്തുണ്ട്, ഇപ്പോഴും പ്രസക്തിയുണ്ട്. ആ പ്രസക്തിയിലാണ് അയാളുടെ കരുത്ത് നിൽക്കുന്നത്. അത് അയാൾക്ക് നല്ലപോലെ അറിയാം.
ഇപ്പൊ 2026-ൽ ഇത്രയും മാറ്റങ്ങൾ വന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ ഒരു മാറ്റത്തിനെ അല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധിനെ എങ്ങനെയൊക്കെ അവർക്ക് ടാക്കിൾ ചെയ്ത് പോകാൻ പറ്റും?
നമ്മൾ അമേരിക്കയിലേക്ക് പോവുക എന്നുള്ളതിന് മുൻഗണന കൊടുക്കുന്നതിന് പകരം നമുക്ക് അവിടെയുള്ള ഓപ്പർച്യൂണിറ്റികൾ എന്താണെന്ന് നമുക്ക് വ്യക്തമായ ബോധ്യം വേണം. ഉദാഹരണത്തിന് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഈ സ്റ്റെം എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അമേരിക്കയിലെ കുറേ അധികം എന്തുണ്ട്, ഓപ്പർച്യൂണിറ്റികളുണ്ട്. പിന്നെ OPT ലഭിക്കുന്നതിന് ഈ ഒരു സെഗ്മെൻറ്റിലാണെങ്കിൽ OPT 3 വർഷം വരെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ സംഗതികളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു കോഴ്സ് അമേരിക്കയിൽ പോയി പഠിക്കണം എന്ന് കരുതിയിട്ട് ഏതെങ്കിലും ഒരു കോഴ്സല്ല എടുക്കേണ്ടത്. നമുക്ക് ജോലി സാധ്യത കൂടി നമ്മൾ നോക്കണം. പിന്നെ ചില നീഷ്യ സ്കിൽ ഏരിയകളുണ്ട്. ഉദാഹരണത്തിന് artificial intelligence, cyber security, quantum computing, ഈ മേഖലയിൽ വൈദഗ്ധ്യം ഉണ്ടെങ്കിൽ നമുക്ക് വേഗം അവിടേക്ക് ജോലിക്ക് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ $1,00,000 ചിലവാക്കാൻ കമ്പനികൾ തയ്യാറാവും. അപ്പോൾ നമ്മൾ ഇത്തരം നീഷ ഏരിയകളിൽ കൂടുതൽ സ്കില്ല് നേടുകയും അവരുടെ അല്ലെങ്കിൽ അവരുടെ ഒരു അവർ പറയുന്ന കണ്ടീഷന് യോജിച്ച രീതിയിൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്താൽ ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഈ US എന്ന് പറയുന്ന സ്വപ്നത്തിനപ്പുറം തന്നെ സ്വപ്നത്തെ പോലെ തന്നെ വലിയ സാധ്യതകൾ നിൽക്കുന്ന രാജ്യങ്ങളുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അവർ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായിട്ട് പ്രത്യേക പ്രോഗ്രാമുകൾ തന്നെ നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ജർമ്മനി, അയർലൻഡ്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പ്രത്യേക പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്.
അതായത് ബദൽ മാർഗങ്ങൾ കുറച്ച്.
ബദൽ മാർഗങ്ങൾ കൂടി നോക്കണം. അപ്പോൾ US ഇങ്ങനെ ടൈറ്റ് ആക്കുമ്പം ഇന്ത്യക്കാരെ സ്വാഗതം ചെയ്യാൻ തയ്യാറായിട്ട് കുറച്ച് രാജ്യങ്ങളുണ്ട്. അവരുടെ അവിടെ വേണ്ട പ്രത്യേക സ്കില്ലുകളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ യുഎസിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ വാസ്തവത്തിൽ നമ്മൾ യുഎസിലേക്ക് പോകുന്നത് എന്തിനാണ്? ബെറ്റർ ഓപ്പർച്യൂണിറ്റിക്കും നമ്മുടെ ജീവിത നിലവാരം ഉയർത്താനൊക്കെയാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നൽകുന്ന മറ്റു രാജ്യങ്ങളുമുണ്ട്. എപ്പോഴും നമ്മുടെ മനസ്സിൽ അത്തരം ബദൽ രാജ്യങ്ങൾ കൂടി നമ്മുടെ മനസ്സിൽ വേണം. പിന്നെ ഏറ്റവും എല്ലാവർക്കും പറ്റുന്ന ഒരു അക്കിടിയാണ് ഒരു വിദേശ രാജ്യത്തേക്ക് പോകാൻ വേണ്ടി മാക്സിമം ലോൺ എടുത്തിട്ടായിരിക്കും പോവുക. അപ്പോൾ ലോണിനെ കുറിച്ച് നമുക്കൊരു പ്ലാനിങ് വേണം. നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ ജോലി കിട്ടുമെന്ന് 100% നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു പ്ലാൻ ബി വേണം. എങ്ങാനും ജോലി കിട്ടിയില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ പ്ലാൻ ബി ഇല്ലാതെ അങ്ങോട്ട് പോകുന്നവരാണ് പലപ്പോഴും പെട്ടുപോകുന്നതും പിന്നെ ബാക്കിയുള്ള ജീവിതകാലം മുഴുവൻ കടങ്ങളിലും മറ്റും മുങ്ങിപ്പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്ലാൻ ബി നമുക്ക് നിർബന്ധമായിട്ടും വേണം. ഈ പ്ലാൻ ബി ഇല്ലാത്ത ഒരു യാത്ര തീർച്ചയായിട്ടും നമ്മളെ ട്രാപ്പിലാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല അംഗീകൃത ഏജൻസികൾ വഴി മാത്രം എപ്പോഴും നമ്മൾ പോവുക, തെറ്റായ മാർഗങ്ങളിലൂടെ പോകാതിരിക്കുക. ഈ കൃത്യമായ കൗൺസിലിംഗ് ആണെന്ന് ഉറപ്പ് വരുത്തുക. പലപ്പോഴും എന്താണ്, അവർ വിദേശത്തുള്ള രണ്ടുപേരെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ ഒരു കൗൺസിലിംഗ് നടത്തിയിട്ട് അതാണ് റിയൽ കൗൺസിലിംഗ് എന്ന് പറയുക. പക്ഷെ അവിടെ എത്തുമ്പോഴായിരിക്കും നമ്മൾ നിജസ്ഥിതിയൊക്കെ അറിയുക. അപ്പം നല്ല അംഗീകാരമുള്ള കൃത്യമായ ലൈസൻസുള്ള ഏജൻസികളിലൂടെ മാത്രം നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടി നോക്കുന്നതാണ് എപ്പോഴും നല്ലത്.
അമേരിക്കൻ വിസയിലെ ഈ മാറ്റങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്താനുള്ളവയല്ല, മറിച്ച് ജാഗരൂകരാവുകയാണ് വേണ്ടത്. പുതിയ മാറ്റങ്ങൾ എത്രയാണെന്നും എന്താണെന്നും അത് എന്തിനു വേണ്ടിയാണെന്നും മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, അവെയർ ആയിരിക്കുക, അതിനനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.